നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച്, നാൽപ്പതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ലെങ്ത്ത് വരുന്ന ഒരു ക്ലോത്തും ഒരു നാലര അഞ്ചിഞ്ച് വീതിയുള്ള വീതിയുള്ള ക്ലോത്തായിട്ട് എടുക്കുക. അതിൽ നമുക്ക് എലാസ്റ്റിക് വേണ്ടത് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച്. അത് നമ്മൾ ഓരോരുത്തരെ ഹെഡിൻ്റെ നമുക്ക് വേണ്ട അളവെടുത്തിട്ട് എലാസ്റ്റിക് അര ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിൻ്റെ ശേഷം ഈ ക്ലോത്തിൻ്റെ രണ്ട് സൈഡും ഒന്ന് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതും ഒന്ന് മറിച്ചെടുക്കുക, സ്റ്റിച്ച് ഉള്ളിൽ പോണ രീതിയിൽ ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് മറിച്ചെടുക്കാം. അതിൻ്റെ ശേഷം ഒരു പിന്ന് കുത്തി വെച്ചിട്ട് ഈ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് രണ്ട് സൈഡും കൂടി ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ രണ്ടറ്റവും തമ്മിൽ ഒന്ന് ഒന്നിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ആവണ രീതിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒരു ഭാഗം മറ്റേ ഭാഗത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെ ഗ്യാപ്പ് ഉള്ളിൽ പോണ രീതിയിൽ നമുക്കവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ആ ഭാഗത്ത് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫ്ലവർ നമുക്ക് കയ്യോ സൂചി നൂല് ഉപയോഗിച്ചിട്ട് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതുപോലെ നമ്മൾ എലാസ്റ്റിക് ഇട്ടതിൻ്റെ ശേഷം ഉള്ള ക്ലോത്ത് എല്ലാ ഭാഗത്തേക്കും ക്ലിയറാക്കി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വലിച്ച് പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്താൽ ഇതുപോലെ നമുക്ക് നല്ല ക്ലിയറായിട്ട് നമ്മളെ ഹെയർ ബാൻഡിൻ്റെ ആ ബാൻഡ് നമുക്ക് ഓക്കെ ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലവർ ഓരോരുത്തർക്കും ഓരോ വലുപ്പത്തിലുള്ളത് അതിനനുസരിച്ചിട്ടുള്ള അളവുകളൊക്കെ മാറ്റം വരുത്തുക. ഫ്ലവർ ഉണ്ടാക്കണ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് അങ്ങോട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്തിട്ട് വലിപ്പ വ്യത്യാസം വരുത്തിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ നമ്മൾ ക്ലോത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്ത് പിന്നെ നമ്മൾ റൗണ്ടിലുള്ളൊരു ക്ലോത്ത് എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊക്കെ നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലാസ്റ്റ് കൈത്തുന്നി തുന്നിയിട്ട് അതിൻ്റെ ഫിനിഷിങ്ങും ചെയ്ത് പിന്നീട് ഈ ഫ്ലവർ ആ ബാൻഡുമേ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, കൈത്തുന്നി തുന്നി കൊടുക്കാം.